അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ചെടീൻ്റെ വിശേഷങ്ങളാണ് പറയുന്നത്. ഈ ബോഗൻവില്ല നമ്മൾ ഇതിൻ്റെ മുൻപ് ഒരു പിന്നെ നിലത്തുനിന്ന് പറിച്ചിട്ട് ചട്ടിക്ക് മാറ്റിയതാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ വണ്ണം ഇതൊക്കെ കണ്ടാൽ. അപ്പോൾ ചട്ടിയിൽ നല്ല വണ്ണമുണ്ട് കേട്ടോ. ഒരു അടിഭാഗമൊക്കെ ഒരു കാലിൻ്റെ വണ്ണമുണ്ട്, മുകൾ ഭാഗമൊക്കെ ഒരു കയ്യിൻ്റെ വണ്ണമുണ്ട്. നമ്മളിങ്ങനെ ഒരു ബോൺസായി രൂപത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് പ്രാവശ്യം നല്ല പൂവുണ്ടായിട്ടുണ്ട് കണ്ടില്ലേ, നല്ല തിക്കായിട്ട് പൂവുണ്ട്, നല്ല ഭംഗിയുള്ള പൂക്കൾ. അതിൻ്റെ ഒരുപാട് ദിവസം നിൽക്കണ പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ട്രിപ്പ് പിന്നെ ഇതിൻ്റെ മുൻപ് ഒരു പ്രാവശ്യം പൂവുണ്ടായത് തീർന്നതാണിത് കേട്ടോ. ഇതിന്മേൽ കായകളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതുണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ പിന്നെ ചെറിയ കായകളുണ്ട്. ചിലപ്പോൾ അത് കുഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു പിന്നെ കളറുള്ളൊരു ചെടി കിട്ടാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ നമ്മളിപ്പോൾ ഈ പൂവ് തീരുന്നതിനനുസരിച്ച് നമ്മളിതിങ്ങനെ നുള്ളിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് പൂക്കളുണ്ടാവും കേട്ടോ. കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു പൂ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് അത് വേറെ കളറാണ്. ഇത് ഒരുപാട് ദിവസം നിൽക്കണ പൂക്കളാണ്. ഇതും തന്നെ ഒരുപാട് ദിവസം ഇങ്ങനെ നിൽക്കും കേട്ടോ. ഇതിൽ ഈ പൂക്കളൊക്കെ പെട്ടെന്ന് തീരണതാണ്. ഇത് പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടായിട്ട് അങ്ങോട്ട് പോകും. അതുപോലെ തന്നെ ഇതും ഒരുപാട് ദിവസം നിൽക്കും. ഇതൊക്കെ നമ്മളിങ്ങനെ നുള്ളിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പെട്ടെന്ന് പൂക്കളുണ്ടാവും കേട്ടോ. അതൊക്കെ കുറേ ദിവസമായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. കുറച്ച് തിരക്ക് കാരണം നമുക്ക് ഇതിനൊന്നും സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളൊരു ചെറിയൊരു കമ്പ് നട്ടതാണിത് ഇവിടെ കേട്ടോ. പുല്ലുണ്ടാകുന്നുണ്ട്, എവിടെ നോക്കിയാലും പുല്ലാണ്. ഇത് കണ്ടില്ലേ, ഇതിന്മേൽ നട്ട് തേത്ത് ഇങ്ങനെ വരുമ്പോൾ തന്നെ പൂവായിട്ടാണ് വരുന്നത് കേട്ടോ. ഇവിടൊക്കെ ഈ ബോഗൻവില്ലത് ഇതൊരു ട്രിപ്പ് കഴിഞ്ഞതാണ്. പക്ഷേ ഇത് നമ്മൾ ഈ ഒരു ചെടിക്കൊരു വാട്ടമുണ്ട് കേട്ടോ. ഇതെന്താണ് കാരണം എന്നറിയില്ല. ഇനി നനക്കാൻ വിട്ടതാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും അത് ഒരു 10-12 വർഷം പഴക്കമുള്ളൊരു മരമായിരുന്നത്. അതിനെന്തോ ഒരു കുഴപ്പം വന്നിട്ടുണ്ട്. ഇന്നലെ അത് നനച്ചിട്ടില്ല എന്ന് തോന്നുന്നു. നനക്കാത്ത വിഷയമാണോ എന്തോ അറിയില്ല. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ, ഒന്ന് നെക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇടയ്ക്കൊന്നും പറയേണ്ട കാര്യങ്ങൾക്ക് അറിയണ കാര്യം തന്നെയാണ്. ഒരു വീഡിയോൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇതുകണ്ടില്ലേ, ഇതൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ പിന്നെ നമുക്ക് പിന്നെ അത് പെട്ടെന്ന് പിന്നെ വീണ്ടും തളിര് ഇലകൾ വന്നിട്ട് പിന്നെ പൂവ് വരാൻ സാധ്യതയുണ്ട്. അതാണ് കേട്ടോ, സാധ്യതയല്ല, ഏതായാലും ഉണ്ടാവും. പിന്നെ നമ്മളിതൊക്കെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് പൂക്കളുണ്ടാവും. പിന്നെ ഇത് നമ്മളൊരു ചെറിയൊരു പിന്നെ കമ്പ് നട്ടതാണ് കേട്ടോ. ഇതുണ്ടല്ലേ, നട്ട് അപ്പം തന്നെ അതിന്മേൽ പൂവ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ സീസണായ എത്ര ചെറിയ കമ്പ് നട്ടാലും അത് നമുക്ക് പെട്ടെന്ന് പൂവ് തരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതുണ്ടല്ലേ, ഇത് നമ്മൾ പൂവൊക്കെ കഴിഞ്ഞൊന്ന് ഫുള്ള് നമ്മൾ പിന്നെ കട്ട് ചെയ്തിട്ട് പിന്നെ പ്രൂണിങ് ചെയ്തതാണ് കേട്ടോ. പ്രൂണിങ് ചെയ്ത് പിന്നെ കാണുമ്പോൾ ഇതിന്മേൽ പുതിയ പിന്നെ പൂക്കൾ വരുന്നുണ്ട്. ഇതുണ്ടല്ലേ, ഇതിൻ്റെ സൈഡിൽ ഇതൊക്കെ പൂക്കളിങ്ങനെ വന്നുകൊണ്ട് ഇതിപ്പോൾ ഇനി ഒരു രണ്ടാഴ്ച ഒരാഴ്ച കഴിഞ്ഞാൽ അത് നിറച്ചൊരു പൂവിൻ്റെ ഒരു പിന്നെ ഒരു ബൊക്കെ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളീ പിന്നെ ബോഗൻവില്ല നമ്മളിതിൻ്റെ പിന്നെ നമ്മളതിൻ്റെ പരിചരണത്തിൻ്റെ തോതനുസരിച്ചാണ് അതിൻ്റെ പൂവ് റിസൾട്ടൊക്കെ കിട്ടുക കേട്ടോ. നമ്മളിതിന് കൂടുതൽ നനക്കാൻ പാടില്ല. എന്നാൽ ഒരു അറ്റം കണ്ട് പോകുന്ന അങ്ങനെ കരുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നനക്കാതെ അങ്ങനെ ഒന്നിങ്ങനെ വാടി നിൽക്കൂലേ, അങ്ങനെ ആയിട്ടാണ് നമ്മൾ പിന്നെ അത് നനക്കേണ്ടത്. കണ്ടില്ലേ, ഇതൊക്കെ പുതിയതുണ്ടാകും. ഇന്നത്തെ സമയം ഇവിടെ നമ്മളൊരു ആഴ്ച നമുക്ക് ഇവിടെ അതിന്മേൽ നോക്കാൻ പറ്റാത്തൊരിതുകൊണ്ട് കണ്ടില്ലേ പുല്ലുണ്ടായിട്ടുണ്ട്. ഈ പുല്ല് ഇതൊരു ഭയങ്കര പുല്ലാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ചട്ടിയിൽ വേറെ പിന്നെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, അതുപോലെ തന്നെ ഇതും ഒരു പിന്നെ ഇതിന്മേൽ ചെറിയ ചെറിയ കായകളുണ്ടാവും. ഒരു ഇത് നമ്മളെ പിന്നെ പറമ്പിലുണ്ടെങ്കിൽ പിന്നെ ആ ഒരു പ്രദേശം മൊത്തമാണ്ട് ഇത് മൂടി പുല്ല് മൂടി അങ്ങോട്ട് നാശമാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇവിടെ വിട്ട് നിൽക്കുകയാണെങ്കിൽ ഇത് നമ്മൾ പെട്ടെന്ന് നമ്മളത് ഒഴിവാക്കി കൊടുക്കണം. കായം പൂവാകണതിൻ്റെ മുന്നേ തന്നെ ഇത് പറിച്ച് കളയണം. ഇത് നല്ല പടർന്ന് നമ്മൾ ചട്ടി കണ്ടില്ല ഇപ്പോൾ ഉഷാറായി. ഇങ്ങനെ ഇതൊക്കെ ഒരു പിന്നെ ഒരുപാട് പഴക്കമുള്ള ഒരു പിന്നെ മരമാണ് ഇതിൻ്റെ കേട്ടോ, ബോഗൻവില്ലേൻ്റെ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതിലെല്ലാ പൂക്കളുണ്ടാകണുണ്ട്. ഈ പൂക്കൾ ഉണ്ടാകുന്നതിനനുസരിച്ച് ഇവിടെ കണ്ടില്ലേ ഇതൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൂവാണ്ട് നാശമായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കളയുന്നില്ല. ഇത് നല്ല തിക്കായിട്ടുണ്ടാകുന്ന ഒരു സൈസ് പൂവാണിത് കേട്ടോ. കണ്ടില്ലേ, ഇത് അതിൻ്റെ കൊമ്പ് തന്നെയാണിത്. അതുപോലെ തന്നെ അതിൻ്റെ എടുത്തുള്ള ഡിഫറെൻറ്റ് കളറാണിത്. ഇത് കണ്ടില്ലേ, ഇത് നല്ല പൂവ് തരുന്നൊരു മരമാണ് കേട്ടോ. ഒക്കെ പഴയത് നമ്മൾ 8ഉം 10ഉം വർഷമായ പിന്നെ ഇത് ബോഗൻവില്ലകളാണ് കേട്ടോ. നമ്മൾ ഈ ഭാഗത്തൊക്കെ പിന്നെ ഒരുപാട് പഴയ പിന്നെ ചെടികളാണിത്. ഒരുപാട് വർഷം പഴക്കമുള്ള ചെടികളാണ്. പിന്നെ പിന്നെ ഇത് കണ്ടില്ലേ ഈ റെഡ് പ്ലാന്റ്, ഇതിപ്പോൾ നല്ല നമ്മൾ ഇതൊക്കെ നമുക്കൊരാഴ്ചന്റെ രണ്ടാഴ്ച ഒരു ഇവിടെ ഒരു നോട്ടം വരാത്തതുകൊണ്ടുള്ള ഇതാണ് കേട്ടോ. അത് നല്ല പടർന്ന് ഇങ്ങനെ വലിയ മരങ്ങളായിട്ടുണ്ട്, പിന്നെ തൈകളായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പറിച്ച് ഇനി ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ മാറ്റി നടണം. നല്ലത് നമ്മളിങ്ങനെ ഒരു ഈ റെഡ് പ്ലാന്റ് നല്ലൊരു കളറായിട്ട് വരുള്ളൂ കേട്ടോ. കളർ നല്ലൊരു റൗണ്ട് ഷേപ്പിൽ നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ചെറിയ കഷ്ണങ്ങളൊക്കെ ഒരു ഇവിടെ ഉണ്ട് കട്ട് ചെയ്താൽ മതി. ഇവിടെ കട്ട് ചെയ്യുക, ഇതൊക്കെ പിന്നെ അതിന്മേൽ വേറെ ഉണ്ടായിക്കോളൂ കേട്ടോ. പിന്നെ അത് ഒരുപാട് കമ്പുകൾ ഇപ്പോൾ നടാനുണ്ട്. കുറേയൊക്കെ നമ്മൾ ചെറിയ പിന്നെ ഈ കവറിൽ നട്ട് ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നല്ല കളകളുണ്ടായിട്ടുണ്ട്. അതൊക്കെ പറിച്ച് വൃത്തിയായെങ്കിൽ ഇതിന് കാണാനുള്ളൊരു ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. കണ്ടില്ലേ ഇവിടെ നമ്മൾ ആമ്പൽ ഉണ്ടാവണം. ആമ്പൽ അതിന് പിന്നെ ഇതിനിപ്പോൾ വിരിയാൻ പറ്റണില്ല കേട്ടോ. ഈ ഒരു കവറിൻ്റെ ഉള്ളിൽ വിട്ടിട്ടാണ് കേട്ടോ, ഇതിൽ ഈ വലൻ്റെ ഉള്ളിൽ വിട്ടിട്ട് ഞാൻ കണ്ടോണ്ട് ഇപ്പം ഇങ്ങനെ വിരിയണുണ്ടോ കണ്ടില്ലേ, അത് വിരിഞ്ഞില്ലേ. അതുപോലെ തന്നെ അവിടെ ഒന്നുണ്ട്. അതും നമ്മൾ ഈ ഇതുകൊണ്ട് എടുക്കുമ്പോൾ തന്നെ അങ്ങോട്ട് വിരിഞ്ഞ് പോകും. ഇത് ഈ പിന്നെ വെള്ള പിന്നെ നെറ്റിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ടാണ് കേട്ടോ. പിന്നെ അത് കണ്ടില്ലേ, അത് ഈ ഒരു ചെടിക്ക് പ്രത്യേകത പറഞ്ഞാൽ നമ്മളിതിൻ്റെ ഇവിടെ കണ്ട് കട്ട് ചെയ്യുക. അത് കണ്ടില്ലേ, നല്ലൊരു തിക്കുള്ളൊരു കൊമ്പ് നോക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തത് കണ്ടില്ലേ, ഒരുപാട് ബ്രാഞ്ച് ഉണ്ട്. ഇവിടെ കട്ട് ചെയ്തെടുത്ത് നമ്മളൊരു കുപ്പിയിൽ ഇതിട്ടിട്ടുണ്ടെങ്കിൽ നല്ല വേര് പിടിക്കും കേട്ടോ. നമുക്ക് ഇൻഡോറായി വെക്കാം, നല്ല ഭംഗിയുണ്ടാവും. ഞാനിത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഇത് ഉണ്ടാക്കുന്ന രീതി. നല്ലൊരു കാണാൻ വീടിൻ്റെ ഉള്ളിലൊക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയാണ്. അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുപ്പിയിലൊക്കെ നല്ല ഡിസൈനുള്ള കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു കുളം ഇവിടെ പൊട്ടിയതുകൊണ്ട് നമ്മളിപ്പോൾ കുറച്ച് വെള്ളമാണ് പിന്നെ നിറക്കണത് കേട്ടോ. ഒരു ഈ ഭാഗം വരെ നമുക്ക് വെള്ളം നിറക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് നമ്മളതിലിപ്പോൾ ഒരു ആമ്പൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ആമ്പലിൻ്റെ ചെറിയ തൈകൾ വെച്ചിട്ടുണ്ട്. ചെറിയ ഇല കണ്ടില്ലേ, അസോളയും ഒപ്പം ഉണ്ടാവുന്നുണ്ട്. ആമ്പലുണ്ട് വളർന്നാൽ അതിന് അസോള അങ്ങോട്ട് പിന്നെ വല്ലാതെ ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മളൊരു ആമ്പലിൻ്റെ തൈ അവിടെ വെച്ച് അത് പറഞ്ഞു പോകുന്നു. അപ്പോൾ അത് മണ്ണിൽ ഇനി താത്തി വെക്കണം. മണ്ണിലാണ് താത്തി വെച്ചാൽ മതി, അതങ്ങനെ പിന്നെ ചീഞ്ഞ് പോവൊന്നുമില്ല. ഒരേ ഇലയൊക്കെ ഇങ്ങനെ ഇതേമാതിരി ഒരേ ഇല ഇങ്ങനെ പുറത്തേക്ക് കണ്ടാലും മതി, പിന്നെ അവിടെ നിന്ന് ഉണ്ടായിക്കോളൂ കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ഇത് നമുക്ക് ഇതിൻ്റെ ഒപ്പം വളർത്തിയെടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ വളർന്ന് നമ്മൾക്കിങ്ങനെ ഇതുണ്ടില്ലേ, നല്ല തിക്കായിട്ട് ഒരൊറ്റ കൊമ്പുമെന്നാണ് ഇത്ര ഈ ഒരു ഇതുണ്ടാവണത് കേട്ടോ. നല്ല തിക്കായിട്ടുണ്ടാവുന്നുണ്ട്. ഇതിനൊരു കളർ ചേഞ്ച് ഉണ്ട്. അത് ഇതൊക്കെ ഒരു കളർ തന്നെ കേട്ടോ. നമ്മൾ പിന്നെ അത് വളരുന്ന സാഹചര്യം കൊണ്ടാണ് ഈ കളറ് മാറുന്നത്. ഇവിടെ കണ്ടില്ലേ, ഈ ഒരു കിയാർനെല്ലി പറഞ്ഞ സാധനമാണ് കേട്ടോ. അത് ഔഷധ ഗുണം ഉണ്ടെങ്കിലും നമുക്ക് ഈ പിന്നെ ഈ നമ്മളെ ഈ ഗാർഡനിൽ ഇതൊക്കെ ഭയങ്കര ശല്യക്കാരനാണ് കേട്ടോ. ഇത് നമ്മളെ ചെടീനെയും കടത്തി വെട്ടി വലുതാവും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ പറിച്ച് കളയണം. അത് ഉണ്ടെങ്കിൽ നമ്മളെ ചെടിയൊന്നും നേരാവില്ല കേട്ടോ. ഇത് കണ്ടില്ല, ഇവിടെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. ഈ കളറ്, ഈ പച്ചയും ഈ റെഡ് കളർ കൂടി ഇങ്ങനെ കൂടി വരുമ്പോൾ കേട്ടോ. പിന്നെ അപ്പുറത്ത് നമ്മളൊരു പിന്നെ വെള്ള പൂവുണ്ട്, ഇതും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഡിസൈനാക്കി എടുക്കാൻ പറ്റുന്നത്. അത് കണ്ടില്ലേ, നമ്മൾ ഈ ചെടികളൊക്കെ നമ്മൾ നല്ല പരിചരണം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഈ രാവിലെ വൈകുന്നേരമൊക്കെ നമ്മൾ ഈ ചെടീൻ്റെ ഇടയിൽ ഇങ്ങനെ ഒന്ന് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമായിക്കാരം കേട്ടോ. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും നമുക്ക് അത് മറക്കാൻ വേണ്ടി നമ്മൾ ഈ ചെടീൻ്റെ അടുത്തൊക്കെ ഒന്ന് ഇങ്ങനെ നടന്ന് ഒന്നിങ്ങനെ ഒരു ചുറ്റും നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ ആ ഭംഗി ഇങ്ങനെ ആസ്വദിക്കുമ്പോൾ നമ്മളെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിന് വല്ലാത്തൊരു സന്തോഷമായിക്കാരം. കണ്ടില്ലേ, ഈ ഭാഗത്ത് ഇങ്ങനെ മൊത്തത്തിൽ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ അവിടെ. പിന്നെ ഈ ഭാഗത്തേക്ക് പിന്നെ അധികം ഇലച്ചെടികളാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീഡിയോ കണ്ട് തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഇടുന്ന വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്താൻ വേണ്ടി അതൊരു സഹായമാവും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. കണ്ടില്ലേ, ഇവിടെ റോസുമ്മ നിറയെ പൂക്കളാണ് കേട്ടോ. നമ്മൾ ഇതിൽ വളം ചെയ്താണ് ഇപ്പോൾ ഇതിന് കോഴിക്കാസ്റ്റും ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഇലകളൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പുകളും പുതിയ പുതിയ കമ്പും പൂക്കളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി നീട്ടിക്കൊണ്ട് പോകണില്ല കേട്ടോ. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഞാൻ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒന്ന് എന്നെ കാണുമ്പോൾ തന്നെ, കാണാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെടികളൊക്കെ നമ്മൾ പരിപാലിക്കണ ഇതിലാണ്, അതായത് വളമൊക്കെ ചെയ്ത് കൊടുക്കണതിൻ്റെയാണ് അതിൻ്റെ റിസൾട്ട് കേട്ടോ. ഇത് ഞാൻ പിന്നെ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ ഈ ചെടിക്ക് ഈ ഡിസൈൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ നമ്മൾ പിന്നെ കൊടുന്നപ്പോൾ ഇങ്ങനെ ഒരു പച്ച കളറായിരുന്നു. പിന്നെ ഇപ്പോൾ ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു മഞ്ഞൊരു ഷെയ്ഡും അടിയിലൊരു വരവരായിട്ടുള്ളൊരു പച്ച ഷെയ്ഡൊക്കെ ആയിട്ട് വന്നിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്കിങ്ങനെ ദൂരത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി നീട്ടിക്കൊണ്ട് പോകണില്ല കേട്ടോ. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.